കേട്ടോ.
ഓട്ടോമാറ്റിക് ആണ്, നിങ്ങൾ ഓർക്കണം.
മാനുവലിന്റെ വിലക്കാണ് ഓട്ടോമാറ്റിക് തരുന്നത്.
ഓട്ടോമാറ്റിക് കൊടുക്കുന്നത് അല്ലേ?
വെല്ലുവിളിക്കുന്നുണ്ട്. കേരളത്തിൽ ആരെങ്കിലും ഈ റേറ്റിൽ ഓട്ടോമാറ്റിക് ഉണ്ടെങ്കിൽ നിങ്ങളെ വെല്ലുവിളി എന്ന് പറഞ്ഞാൽ നമ്മൾ മത്സരിക്കുകയല്ല, ഈ വിലക്ക് മാനുവൽ വിൽക്കുന്നുണ്ട്.
വെല്ലുവിളിയാണ്. എവിടെയെങ്കിലും വണ്ടി ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു.
i20 2,30,000 രൂപയ്ക്ക് തരാം. ഇതിലും കുറച്ചിട്ട് ഇനി വണ്ടി കിട്ടില്ല നിങ്ങൾക്ക് പറ്റും. അപ്പോൾ 10 രൂപ ഉണ്ടെങ്കിൽ ഇത് ഇറക്കാം, സീറോ ഫണ്ടിങ്ങിൽ അതും ഇറക്കി തരാം.
എന്താ അത് വർക്കാം.
വെറും വാഗ്നറുടെ പൈസ തരാം. 3,40,000 രൂപയ്ക്ക് ഡീസൽ വണ്ടി തരാം.
ആ
അത് ചുരുങ്ങിയ ഇനീഷ്യൽ പേയ്മെന്റ് എനിക്ക് തോന്നുന്നു ഒരു 10-ഓ 20 ഉണ്ടെങ്കിൽ ഡീസൽ 2015 ആസ്റ്റ സ്വന്തമാക്കാം.
സ്വന്തം.
2018 മോഡല് ഫുൾ എമൗണ്ട് വേണ്ടിയ ആൾക്കാരില്ലേ, ഒന്നുള്ളൂ ഗ്രാൻഡ് ഐറ്റം ചെയ്തുതരാം.
ആ ആ യെസ്,
ഇതെല്ലാം ഗ്രാൻഡ് ഐറ്റം എല്ലാ കളക്ഷനും നമുക്ക് മാക്സിമം ലോൺ ചെയ്യാൻ പറ്റും.
ലോൺ ഗ്യാരണ്ടി വരുന്ന വണ്ടിയാണ്,
അപ്പോൾ 19, 20, 18 എല്ലാം ഇവിടെ സ്റ്റോക്കിൽ അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ് അല്ലേ?
എല്ലാം മാക്സിമം ഫണ്ടിങ്ങിൽ അവൈലബിൾ ആണ്.
യെസ്,
സിംഗിൾ ഓണർഷിപ്പ് ആണ്, കിലോമീറ്റർ കുറവാണ്, വണ്ടി വെൽ കണ്ടീഷൻ.
68,000 ഓടിയിട്ടുള്ളൂ.
അപ്പോൾ നല്ലൊരു വണ്ടി നോക്കുന്ന ഒരാൾക്ക് ധൈര്യമായിട്ട് എടുക്കാൻ പറ്റും.
ആ
വെറും 49 രൂപയ്ക്ക് കൊടുക്കാം.
49 ഇവിടെ വെച്ച് കീച്ചിട്ടുണ്ട്, കൊടുക്കൂലേ?
ഓ, ഒരു 1 അവർ ഒന്നും വേണ്ട, നമുക്ക് 10 മിനിറ്റ് കൊണ്ട് തന്നെ ചെക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
കിടുക്കൻ ഓഫറുകളൊക്കെ ഉണ്ട്. നിങ്ങൾ വരിക, വണ്ടി എടുക്കുക. കുറഞ്ഞ വിലയുടെ വണ്ടികളുണ്ട്. Hi hello, welcome back to our channel. Ismi Arun. നല്ല മഴയാണ്. മഴ തോരുന്നവരെ നോക്കി നിന്നിട്ട് ഒരു രക്ഷയില്ല അല്ലെ? മഴ തോരുന്ന ലക്ഷണമൊന്നുമില്ല.
നോക്കാം,
അതുകൊണ്ട് വില കൂടിയ കോട്ട് വെട്ടി ഞാൻ വീഡിയോയ്ക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഞാനിപ്പോൾ ഉള്ളത് Kozhikodu ജില്ലയിൽ pavangadu ഉള്ള സെക്കൻഡ് ചോയ്സിലാണ്. നമ്മുടെ മുഹമ്മദ് ഒക്കെ ഇവിടെ ഉണ്ട്. എല്ലാ തവണയും വരുമ്പോൾ കിടുക്കൻ ഓഫറുള്ള ഒരു ഷോറൂമാണ്. അപ്പൊ ഇത്തവണയും ഓഫർ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
നമ്മൾ മാക്സിമം നമ്മൾ ഉള്ള സ്റ്റോക്കുള്ളത് മാക്സിമം നമ്മൾ ലോൺ ത്രൂ എടുക്കാനാണ് ഒരുപാട് കോൾസ് വരില്ലേ, നമുക്ക് എത്ര ഫിനാൻസ് കിട്ടും, എത്ര ഫണ്ടിങ് കയറും എന്നൊക്കെ ചോദിച്ചിട്ടുള്ളത്.
വരുന്നത് ആ ആ ആ
അപ്പോൾ നമുക്ക് ആ ടൈപ്പ് കസ്റ്റമർക്കുള്ള ഒരു വെഹിക്കിളിൻ്റെ ഒരു കളക്ഷൻസ് നമ്മളിതിൽ കാണിക്കുന്നത്. അതിൽ മാക്സിമം നമുക്ക് ലോൺ ചെയ്യാൻ പറ്റുന്ന വണ്ടികൾ മാത്രം.
കാണിക്കുന്നുണ്ട്. വണ്ടികൾ മാത്രമാണ് കാണിക്കുന്നത്.
ചില എല്ലാവർക്കും ഇനിഷ്യൽ പേയ്മെൻറ്റ് ഉണ്ടാവുള്ളൂ, റെഡി ക്യാഷ് ഉണ്ടാവില്ല.
റെഡി ക്യാഷ്, അതെ റെഡി ക്യാഷ് ഉണ്ടാവില്ല.
അപ്പോൾ നമ്മളത് ലോണിനെ പ്രൊമോട്ട് ചെയ്യില്ല. നമുക്ക് വരുന്ന എൻക്വയറീസ് മാക്സിമം ലോൺ ത്രൂ ആണ്.
അത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ അത് പറഞ്ഞായിരുന്നു, ലോണിനെ പ്രൊമോട്ട് ചെയ്യുന്നില്ല, പിന്നെ എന്തിനാ ഫിനാൻസിന്റെ ഡീറ്റെയിൽസ് പറയുന്നതെന്ന്.
അപ്പോൾ നമുക്ക്
എല്ലാവർക്കും ഇതുപോലെ റെഡി ക്യാഷിന് വണ്ടി എടുക്കാൻ പറ്റില്ലല്ലോ.
അപ്പം ഏതൊരാൾക്കും എടുക്കാൻ പറ്റുന്ന സാഹചര്യം ഞങ്ങൾ ഇവിടെ ഒരുക്കി തരാം.
അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ
ചില നമുക്കിപ്പം നിങ്ങൾ ലോ ബഡ്ജറ്റൊക്കെ എടുക്കുന്ന റേറ്റിൽ നമുക്ക് മോഡൽ കൂടിയ നല്ല വണ്ടികളിലേക്ക് പോകാം. മാസം മന്ത്ലി EMI അടയ്ക്കാൻ പറ്റുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഓപ്ഷൻ അതാണ്.
പോകാന്നാണ്. പിന്നെ 55 രൂപയുടെ വണ്ടി ഉണ്ടെന്ന് പറഞ്ഞു.
അതുകൊണ്ട് ആ ടൈപ്പിൽ കസ്റ്റമർക്കുള്ള അതുണ്ട്.
അതുകൊണ്ട് അപ്പൊ കുറഞ്ഞ വണ്ടികൾ മുതൽ
നമുക്കിപ്പം റെഡിഗോ ഒക്കെ ഉണ്ട്. നമുക്ക് ഇപ്പോൾ റെഡി ക്യാഷുള്ള ആൾക്കാർക്ക് ഇത് 1.5 1.60-നൊക്കെ 2016 17 റെഡിഗോ ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ അത് ലോൺ ഇടുന്നുണ്ടെങ്കിൽ അതും എടുക്കാം.
അവൈലബിൾ ആണല്ലേ. അപ്പൊ നമുക്കിങ്ങനെ കറങ്ങി വരാം.
യെസ്, അപ്പോൾ നമുക്ക് ടോട്ടൽ സ്റ്റോക്ക് തന്നെ കാണിക്കാം.
ആ ഇവിടെ അവിടെ നിന്ന് തുടങ്ങിയാലോ? ആദ്യം ഒരു ഇയോൺ കിടപ്പുണ്ട്. ഏതാ മോഡല്?
നമുക്ക് 2015 ഇയോണൊക്കെ നമുക്ക് 2 ലക്ഷത്തിന് താഴെയായിട്ട് തന്നെ കൊടുക്കാം. 2015 ഇയോണ് 1,85,000 വരുള്ളൂ.
ആ 1.85 അല്ലേ?
1.85. യെസ്,
യെസ്. ഇത് എത്ര ഓടിയിട്ടുണ്ടാവും?
68,000 ഓടിയ തേർഡ് ഓണർഷിപ്പ് വണ്ടി. അപ്പോൾ നമുക്ക് എനിക്ക് തോന്നുന്നതിന് ലോണൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മാക്സിമം ഇതിന് ഫണ്ട് തന്നെ ചെയ്യാൻ പറ്റും.
68,000 ഓടിയിട്ടുള്ളൂ. സീറോ ഡൗൺ പേയ്മെന്റ് ഇറക്കാൻ പറ്റുമോ?
സീറോ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാൻ പറ്റുന്ന ഒരു വണ്ടിയാണിത്. ചില നമുക്ക് റൈറ്റിലൊക്കെ നിങ്ങൾക്ക് കാണാം, 2012-നൊക്കെ ചോദിക്കുന്ന വണ്ടിയാണ്, വിലയാണ് ഇത്.
വണ്ടിയാണല്ലേ? ആ യെസ്.
2015-ന് ഞങ്ങൾ 1,85,000 വരുന്നുള്ളൂ.
2 ലക്ഷം രൂപ താഴെയാണ് ഈ വണ്ടിക്ക് പറയുന്നത് വില. അടുത്ത വീണ്ടും ഒരു ഇയോൺ ഉണ്ടല്ലോ.
നെക്സ്റ്റ് വരുന്നത് 2019 വണ്ടിയാണ്.
ആ
2019 മാഗ്ന സെക്കൻഡ് ഓണർഷിപ്പിൽ 45,000 കിലോമീറ്റർ ഓടിയ വണ്ടി 2,60,000 രൂപയ്ക്ക് തരാം.
2.60,
2.60-ന് 2019 തരാം. പ്രൈസ് നോക്കണം.
ലോ കിലോമീറ്റർ വണ്ടി.
മോഡൽ നോക്കണം.
മോഡൽ നോക്കണം, പ്രൈസ് നോക്കണം, കിലോമീറ്റർ നോക്കണം.
അതിൽ 19 വണ്ടിയാണ് 2.60-ന് തരുന്നത്. നിങ്ങൾക്ക് 2.5 വരെ ലോൺ ചെയ്ത് തരാൻ പറ്റും.
2.6 രണ്ട്
അപ്പോൾ 10 രൂപ ഉണ്ടെങ്കിൽ ഇത് ഇറക്കാം, സീറോ ഫണ്ടിങ്ങിൽ അതും ഇറക്കി തരാം.
അത് ഇറക്കാം.
നെക്സ്റ്റ് വരുന്നത് 2021 വണ്ടി കേട്ടോ.
21 വണ്ടി.
ചിലപ്പോൾ ക്ലാരിറ്റി കുറയും, മഴയാണ്, സൗണ്ടിൽ ചിലപ്പോൾ ചെറിയൊരു വ്യത്യാസം വരും.
അതെ, സൗണ്ടിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ടാവും.
സിംഗിൾ ഓണർഷിപ്പിൽ 48,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
ആ,
ഇത് നമ്മൾ 3,10,000-ന് തരാം.
3.10.
3.10-ന് 2021 വണ്ടിയാണ് കൊടുക്കുന്നത്. 2021 നമുക്ക് ലോൺ ഇതിന് 2,80,000 വരെ അവൈലബിൾ ആണ്.
ഓക്കെ, 2,80,000 വരെ ലോൺ അവൈലബിൾ ആണ്. റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലല്ലോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. ചെറിയ ഈ ബമ്പർ സെറ്റ് ചെയ്യാനും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉള്ളൂ.
യെസ്.
അപ്പോൾ അങ്ങനത്തെ വർക്ക് അത് നമ്മൾ കാണിക്കുന്നുണ്ട്. ഇതൊക്കെ എനിക്ക് തോന്നുന്നത് ഈ ബമ്പർ മാറ്റാൻ 1000 റുപ്യ പുതിയ ബമ്പറിനുള്ളൂ, പെയിന്റിന് 1000 റുപ്യ വരും.
ആ, ഇത് കാണിച്ചോ. അതെ, ഫുള്ള് മാറ്റിയെടുക്കാം.
2,500 ഉണ്ടെങ്കിൽ ഇത് ഫുള്ള് മാറ്റാം.
അടുത്ത റെഡിഗോ ബുക്കിങ്ങിലായ വണ്ടിയാണ്.
നമ്മൾ ഇത് ബുക്കിങ്ങിലായ വണ്ടിയാണ്.
ഇങ്ങനെ പോയാലോ?
പിന്നെ വരുന്നത് നമുക്ക് ഡിസയറും ബുക്കിങ്ങിലാണ്.
ആ,
ഈ i20 തരാം. 2014 മോഡൽ i20 Asta full option വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, Petrol
പെട്രോൾ ഡീസലോ? Petrol manual.
Petrol manual.
Okay, എത്ര ഓടിയുണ്ട് വണ്ടി?
വണ്ടി ഓട്ടം കുറവാണ്, 68,000 ഓടിയിട്ടുള്ളൂ. വണ്ടി വെൽ കണ്ടീഷൻ.
68,000 ഓടിയിട്ടുള്ളൂ.
അപ്പോൾ നല്ലൊരു വണ്ടി നോക്കുന്ന ഒരാൾക്ക് ധൈര്യമായിട്ട് എടുക്കാൻ പറ്റും. 3.5 ലക്ഷം രൂപയ്ക്ക് 14 i20 fluidic എന്നുള്ള ആസ്റ്റിന്റെ അല്ല, നമ്മളെ എലൈറ്റിന്റെ മുന്നുള്ള മോഡൽ
ആ, ഫ്ലൂയിഡിക് വേരിയന്റ് ആണ്, ഫ്ലൂയിഡിക് ഷേപ്പിൽ വരുന്ന വണ്ടിയാണ്.
ഷേപ്പിൽ വരുന്ന വണ്ടി.
യെസ്. അപ്പൊ ഇതിന് മാക്സിമം ഫിനാൻസ് കയറോ?
ഇതിന് നമുക്ക് 3 ലാക്ക് വരെ ഫിനാൻസ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
3 ലാക്ക് വരെ കയറും.
അപ്പം നമ്മളെല്ലാം വണ്ടി മാക്സിമം ലോണിൽ കയറുന്ന വണ്ടികളാണ് ഈ വീഡിയോയിൽ പ്രസന്റ് ചെയ്തത്.
ഇതിന്റെ വില 3 ലാക്ക് അല്ലേ?
3.5 ലക്ഷം രൂപയ്ക്ക് 50 രൂപ ഉണ്ടെങ്കിൽ i20 Asta 2014 model എടുക്കാൻ പറ്റും.
3.5ആണ്. അപ്പൊ ഒരു 50 രൂപയൊക്കെ എടുക്കാൻ പറ്റും.
നെക്സ്റ്റ് വരുന്നത് ഡാറ്റ്സൺ റെഡിഗോ
റെഡിഗോ പ്ലസ് ആണോ അത്?
ഗോ ഉള്ളൂ.
ഗോയുള്ളൂ.
2014 മോഡല് 1,60,000 രൂപയ്ക്ക് തരാം.
ആ, 1.60.
1.60-ന് 2014 model Redigo
manual അല്ലേ ഇത്?
manual auto gear അല്ല, മാനുവൽ ഗിയർ ബോക്സ് വരുന്ന വണ്ടി.
okay, മാനുവൽ ആണ് വരുന്നത്. ഓക്കെ, ഇതിന്റെ ഫിനാൻസ് കിട്ടുമോ ഡാറ്റ്സൺ?
ഇതിന് നമുക്ക് ഫുൾ എമൗണ്ട് ലോൺ ചെയ്ത് കൊടുക്കാം.
Zero down payment.
Full zero ഫണ്ടിങ്ങിൽ വണ്ടി കൊടുക്കാം.
Yes. വീണ്ടും ഡാറ്റ്സൺ റെഡിഗോ
2016-ഉം തരാം 1,65,000 രൂപയ്ക്ക്.
1.60, 65.
റെഡിഗോ 65-ന് 2016, അത് 2015 ആണ് 1.60 പറഞ്ഞത്.
ആ, 1.60 പറഞ്ഞത്.
2016 വരുന്നത് 1,65,000 രൂപ.
ഇത് എത്ര ഓടിയുണ്ട്?
ഇതിനും 73,000 കിലോമീറ്റർ ഓടിയ വണ്ടി, വെൽ നീറ്റ് വണ്ടി, വണ്ടി കണ്ടീഷനാണ്.
ആ, ഓണർഷിപ്പ് ഒക്കെ ഏതായിരിക്കും?
ഓണർഷിപ്പ് സെക്കൻഡ് ആണ്, അത് ഫസ്റ്റ് സെക്കൻഡ്.
ഫസ്റ്റ് ആണ് കിടക്കുന്നത് അല്ലേ?
അപ്പോൾ നമ്മളിപ്പോൾ സ്റ്റോക്കിലുള്ളതൊക്കെ ഫസ്റ്റ് സെക്കൻഡ് കാറ്റഗറി ഉള്ളതാണ്.
ആ, ഓക്കെ.
ഇതിൽ നമ്മളിപ്പം ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഒരു സെയിലാണ് ഇപ്പം ചെയ്യുന്നത്.
യെസ്,
ഇതിന് നമുക്ക് മാക്സിമം ഫണ്ടിങ് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും,
1,65,000 ലോണും ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ മാതിരി സീറോ ഫണ്ടിങ്ങിലുള്ള ഒരുപാട് വണ്ടികൾ ഇപ്പോൾ നമ്മളെ സ്റ്റോക്കിലുണ്ട്.
ലോൺ ചെയ്യാൻ പറ്റും. ഒരുപാട് വണ്ടികളുണ്ട്. യെസ്, ദേ അവിടെ ഒന്ന് സൂം ചെയ്ത് കാണിച്ചു, ഒരു മിനിറ്റ്. അപ്പോൾ എല്ലാ വീഡിയോയിലും നമ്മൾ പറയുന്നതാണ്, എന്നാലും ആൾക്കാർക്ക് സംശയം ഉണ്ടാവും.
പറയുന്നതാണ്. ഒരുപാട് പേർക്ക് ഡൗട്ട് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് പോസ്റ്റ് അടിച്ചിട്ട് കാണാൻ പറ്റും.
അതെ,
ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ സിമ്പിൾ ആയിട്ടുള്ള ഡോക്യുമെന്റ്സ് ആണ് നോർമലി എല്ലാ ഫിനാൻസിലും. അപ്പോൾ നിങ്ങളിപ്പോൾ എവിടുന്ന് വണ്ടി എടുക്കുകയാണെങ്കിലും ഇത്രയും ഡോക്യുമെന്റ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫണ്ടിങ് റെഡിയാക്കാൻ പറ്റും.
ഫിനാൻസിലും വേണ്ടത്. നമുക്ക് സിബിൽ സ്കോർ എത്രയാണ്? ഒരു 600 700
650-ന് മുകളിലുണ്ടെങ്കിൽ നമുക്കത് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും അല്ലേ?
അത് നിങ്ങൾക്ക് തന്നെ ഗൂഗിൾ പേയിൽ കയറിയാൽ ട്രാൻസാക്ഷൻ താഴെ കാണാം, നമ്മളെ സിബിൽ സ്കോർ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്.
സിബിൽ സ്കോർ ചെക്ക് ചെയ്യാൻ പറ്റും. Yes.
അടുത്തത് ഓട്ടോമാറ്റിക്കലി വരുന്ന ഒരു ബലേനോ സീറ്റ എന്നുള്ള വേരിയന്റ് ആണ്.
Petrol
petrol single ownership വണ്ടി,
petrol automatic single ownership വണ്ടി,
2018 മോഡൽ വണ്ടി.
2018 മോഡൽ. ലോക്കായി പോയി.
ഇതൊക്കെ നമ്മൾ ഒരു സ്പെഷ്യൽ റേറ്റിൽ 5.5 ലക്ഷം രൂപയ്ക്ക് വണ്ടി തരാം.
18 5.5 ലക്ഷം സ്പെഷ്യൽ റേറ്റ് ആണല്ലേ?
5.5 ലക്ഷം രൂപയ്ക്ക് 2018 സീറ്റ ഓട്ടോമാറ്റിക് ബലേനോ കേട്ടോ.
ഓട്ടോമാറ്റിക് ആണ്, നിങ്ങൾ ഓർക്കണം.
മാനുവലിന്റെ വിലക്കാണ് ഓട്ടോമാറ്റിക് തരുന്നത്.
ഓട്ടോമാറ്റിക് കൊടുക്കുന്നത് അല്ലേ?
വെല്ലുവിളിക്കുന്നുണ്ട്. കേരളത്തിൽ ആരെങ്കിലും ഈ റേറ്റിൽ ഓട്ടോമാറ്റിക് ഉണ്ടെങ്കിൽ നിങ്ങൾ വിളി.
വെല്ലുവിളിയാണ്.
വെല്ലുവിളി എന്ന് പറഞ്ഞാൽ നമ്മൾ മത്സരിക്കുകയല്ല, ഈ വിലക്ക് മാനുവൽ വിൽക്കുന്നുണ്ട്.
എവിടെയെങ്കിലും വണ്ടി ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു. അതെ,
18 മാനുവൽ ഈ വിലക്ക് പോകുന്നുണ്ട്. ഇത് 18 ഓട്ടോമാറ്റിക് സീറ്റ എന്നുള്ള വേരിയന്റ് 5.5 ലക്ഷം രൂപയ്ക്ക് തരാം.
വിൽക്കുന്നുണ്ട്. 5.5 ലക്ഷം രൂപയ്ക്ക് തരാം. എല്ലാം സ്റ്റോക്ക് കണ്ടീഷൻ ആണോ? ഇന്റീരിയർ ലോക്ക് ആയതുകൊണ്ടാണ് കാണിക്കുന്നത്.
നെക്സ്റ്റ് 2021 മോഡൽ ഡെൽറ്റ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി,
വീണ്ടും ബലേനോ. ആ, petrol manual.
Petrol single ownership, 86,000 kilometre വണ്ടി, 6 ലക്ഷത്തിന് താഴെയായിട്ട് തരാം.
ആ,
ഇതിന് നമുക്ക് ഫുൾ എമൗണ്ട് ചെയ്ത് തരാം കേട്ടോ. 5.95-ന് 2021 ബലേനോ ഡെൽറ്റ തരാം.
6 ലക്ഷത്തിന് താഴെ. അപ്പൊ 5 90 10 രൂപ.
5.95-ന് തരാം. നെറ്റ് നമ്മളെ സ്പെഷ്യൽ ഓണർ റേറ്റിലേക്ക് വരുന്ന പ്രൈസാണ് ഇതൊക്കെ.
ഓക്കെ, ഒരു 10 രൂപ ഡൗൺ പേയ്മെന്റ് അടച്ചിറക്കാം.
അതും ഫുൾ എമൗണ്ട് കിട്ടും. ഇതും നമുക്ക് 25 രൂപ ഇനിഷ്യൽ പേയ്മെന്റ് ഇതും ഇറക്കി തരാം.
ഫുൾ എമൗണ്ട് കിട്ടും ഉണ്ടെങ്കിൽ എടുക്കാം അല്ലേ? ഓക്കെ, ഇതൊക്കെ ലാസ്റ്റ് റേറ്റ് ആണല്ലേ?
ഞാൻ വീഡിയോയിൽ നമ്മൾ ആസ്കിങ് അല്ല, നമ്മൾ എല്ലാ വീഡിയോയിലും കാണാൻ നിങ്ങൾക്ക് ആസ്കിങ് ആണ് വന്നോളൂ എന്നല്ല.
എപ്പോഴും പറയാറുണ്ട്. അതെ
ഞങ്ങൾ വെറൈറ്റി ആയിട്ട് ഇടുന്നത്. ഞങ്ങൾ നിങ്ങൾക്ക് വരണം എന്നുണ്ടെങ്കിൽ ഈ പ്രൈസ് നോക്കിയിട്ട് വന്നാൽ മതി.
അതെ,
ചില ഞങ്ങൾ ഇതിൽ ആസ്കിങ് ഞങ്ങൾ അവിടെ ഇട്ടിട്ടുണ്ട്, 6,00,015 ഇട്ടിട്ടുണ്ട്.
ആ ഇട്ടുണ്ട്.
ഞാൻ ഇതിൽ പറയുന്നത് വീഡിയോയിൽ പ്രസന്റ് ചെയ്യുന്നത് നെറ്റ് റേറ്റ് ആണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ഏതെങ്കിലും പ്ലാറ്റ്ഫോമിൽ ചെക്ക് ചെയ്യുക, ഇത് കൂടുതലാണോ കുറവാണോ നോക്കിയിട്ട് മാത്രം വന്നാൽ മതി.
നെറ്റ് റേറ്റ് ആണ്, വന്നാൽ മതി,
വെച്ചാൽ നിങ്ങൾക്ക് ബെനിഫിറ്റ് ഉള്ള റേറ്റാണ് ഇതിലിട്ടത്.
ഉറപ്പായിട്ടും. അടുത്തതൊരു യാരിസ് ആണോ?
യാരിസ് ആണ് 2019 സിംഗിൾ ഓണർഷിപ്പിൽ കുറഞ്ഞ കിലോമീറ്റർ, 50-ന് താഴെ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ,
9,60,000 രൂപയ്ക്ക് തരാം.
പെട്രോൾ ഡീസലോ?
Petrol single ഓണർഷിപ്പിൽ well NEET വണ്ടി.
petrol manual,
നമുക്ക് ഫിനാൻസിന് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ 85% വരെ ലോൺ ചെയ്യാൻ പറ്റും.
ലോൺ ചെയ്യാൻ പറ്റും.
അപ്പം യാരിസ് നോക്കുന്ന 2019 മോഡൽ നോക്കുന്ന ഒരാൾക്ക് ധൈര്യമായിട്ട് എടുക്കാൻ പറ്റുന്ന ക്വാളിറ്റി ഉള്ള വണ്ടി കേട്ടോ.
ഡോക്ടർ യൂസ് ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
കാലിക്കറ്റ് രജിസ്ട്രേഷൻ തന്നെയാണ്, സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടി.
യെസ്, റീപ്ലേസ്മെന്റ് ഒന്നും ഇതുവരെയുള്ള ഒറ്റ വണ്ടിയിലും ഇല്ല, അതുകൊണ്ടാണ് പറയാറുന്നത്.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, നീറ്റ് ആൻഡ് വണ്ടി, നീറ്റ് ആൻഡ് വണ്ടി.
ഇത് നെക്സോൺ.
നെക്സോണിൻ്റെ CNG extra ചെയ്തിട്ടുള്ളൊരു വണ്ടി അത്. അപ്പോൾ പെട്രോളിൽ നമുക്ക് മൈലേജ് നോക്കുന്ന ഒരാൾക്ക് ധൈര്യമായിട്ട് എടുക്കാൻ പറ്റും.
ഓക്കെ, RCL CN.
അത് നമുക്ക് മാക്സിമം ഫണ്ടിങ് കിട്ടുന്ന സിംഗിൾ ഓണർഷിപ്പിലുള്ള 2019 വണ്ടി.
ഓക്കെ, ഏതാ വേരിയന്റ് ഇത്?
വേരിയൻ്റ് ഇത് വരുന്നത് ഫുൾ ലോഡ് വണ്ടി തന്നെയാണിത്.
ഫുള്ളോ ടോപ്പിന്റെ വണ്ടിയാണ്.
യെസ്,
ഓക്കെ, ഇത് CNG RCയിലുള്ളതാണോ?
RCയിൽ എൻഡോസ് ചെയ്തിട്ടുണ്ട്.
സെപ്പറേറ്റ് ചെയ്താണെങ്കിൽ RCയിലുണ്ട്,
അപ്പോൾ ആ കിറ്റിനെ നമുക്ക് ഓൾമോസ്റ്റ് 55 രൂപേൻ്റെ ഒക്കെ റേഞ്ചിൽ വരുന്നൊരു കിറ്റാണ്.
വരുന്നുണ്ട്.
അപ്പോൾ എന്തായാലും എടുക്കുന്ന ആൾക്ക് ബെനിഫിറ്റ് ആണ്. 4,95,000-ന് വണ്ടി തരാം.
4.95.
നമുക്ക് അത്ര തന്നെ ഫിനാൻസ് ചെയ്യാനും പറ്റുന്ന ഒരു വണ്ടിയാണിത്.
Yes,
2019 single ഓണർഷിപ്പാണ്, വെൽ കണ്ടീഷനാണ്, CNG petrol plus CNG.
petrol with CNG.
Yes.
അടുത്ത Tiago,
Tiago 2021 model XZ എന്ന് പറഞ്ഞ ഓട്ടോമാറ്റിക് വെർഷൻ.
ഓട്ടോമാറ്റിക് വേർഷൻ, ഫുൾ ലോഡ് വണ്ടി അല്ലേ?
വെച്ചാൽ ഓട്ടോമാറ്റിക്കലാ ഫുൾ ലോഡ് വണ്ടി, സിംഗിൾ ഓണർഷിപ്പാണ്, കിലോമീറ്ററും കുറവാണ്, ആകെ കുറഞ്ഞ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, 31,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ,
ഇത് 5,75,000 രൂപയ്ക്ക് തരാം.
5.75, 5.75 ലക്ഷം.
5.75-ന് 5.75 ഓട്ടോമാറ്റിക് നെക്സോൺ സ്വന്തമാക്കാം.
ആ, ടിയാഗോ, ആ ടിയാഗോ സ്വന്തമാക്കാം.
ടിയാഗോ, സോറി ടിയാഗോ
ഓട്ടോമാറ്റിക് ടിയാഗോ
XZ എന്നുള്ള ഓട്ടോമാറ്റിക് വേർഷൻ നമുക്ക് അതിൻ്റെ 5.5 ലക്ഷം വരെ ഫിനാൻസ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഒരു 25 രൂപ ഉണ്ടെങ്കിൽ 2021 ഓട്ടോമാറ്റിക് ടിയാഗോ സ്വന്തമാക്കാം.
4.70.
25 രൂപ ഇനിഷ്യൽ പേയ്മെന്റ് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും.
അടുത്തൊരു എക്കോസ്പോർട്ട്
സ്പോട്ട് സിംഗിൾ ഓണർഷിപ്പിൽ 2019 വണ്ടി.
ഏതാ വേരിയന്റ്? ടൈറ്റാനിയം?
ടൈറ്റാനിയം.
ടൈറ്റാനിയം.
പ്ലസിൻ്റെ നേരെ താഴെ സൺറൂഫ് ഉണ്ടാവില്ല എന്നുള്ളൂ. ബാക്കിയെല്ലാം ഓപ്ഷൻസ് വണ്ടിയിലുണ്ട്.
ഓക്കെ.
ഫുൾ ഓപ്ഷൻ വണ്ടി.
പെട്രോൾ ഡീസലോ?
Diesel, single ownership, 60,000 kilometre.
Manual.
Manual, well condition വണ്ടി. റീപ്ലേസ്മെന്റ് ഇല്ല, റീപെയിൻ ഇല്ല, നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി.
ക്ലീൻ വണ്ടി.
8 ലക്ഷം രൂപ വണ്ടിക്ക് വില വരുന്നത്. ഏഴര വരെ ലോണും ചെയ്തുതരാം.
ഓക്കെ, 50 രൂപ അടച്ചു കഴിഞ്ഞാൽ ഇറക്കാം.
ഇറക്കാം. 2006 മോഡൽ MPFI engine വരുന്ന 800. അപ്പോൾ പഠിക്കുന്ന ആൾക്കാർക്കൊക്കെ ധൈര്യമായിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
ഓക്കെ. ആ,
വെറും 49 രൂപയ്ക്ക് കൊടുക്കാം.
49.
49,000 രൂപയ്ക്ക് 2006 മോഡലാണ്. MPFI എഞ്ചിനാണ്, നോൺ AC ആണ്.
ആ
ഇപ്പോൾ നമുക്ക് പഠിക്കുന്ന പിള്ളേർ അങ്ങനെ ആർക്കെങ്കിലും ഉണ്ടെങ്കിലൊക്കെ ധൈര്യമായിട്ട് എടുക്കാൻ പറ്റും. എഞ്ചിൻ പെർഫെക്റ്റ് ആണ്.
ആ
ടയർ ഒരു 50% ടയറും ഉണ്ട്.
ആ മോഡലുണ്ടല്ലേ?
2006 മോഡലുണ്ട്. നമ്മളിപ്പോൾ ഓലക്സിലൊക്കെ കാണാൻ നിങ്ങൾക്ക് 2000 മോഡൽ, 98 മോഡലൊക്കെ 50 രൂപ വയ്ക്കുന്നത്.
അതെ.
ഇത് ഞാൻ 2006 തരാം 49 രൂപയ്ക്ക്.
ആ, ഞാൻ ഇൻട്രോയിൽ 55 പറഞ്ഞ, ഇപ്പോൾ വീണ്ടും കുറച്ച് 49 ആക്കി അല്ലേ?
ആ നമ്മൾ സ്പെഷ്യൽ റേറ്റാണ് ഇത് ഓണത്തിന് വരെയുള്ളത്. എന്തായാലും ആ ഓണത്തിന് മുന്നേ ആ വണ്ടി പോകും.
യെസ് ഗൈസ്, അപ്പോൾ നല്ല മഴയായതുകൊണ്ട് എല്ലാ വണ്ടിയുടെ ഇന്റീരിയർ തുറന്ന് കാണിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും.
ഇതിന് കൂടുതൽ ഡീറ്റെയിൽ അറിയണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ഇൻഫോ നമ്പറിൽ കാറ്റലോഗിൽ ജസ്റ്റ് ഒരു ഹായ് നിട്ട് കഴിഞ്ഞാൽ ഇപ്പം കാണിച്ച എല്ലാ വണ്ടിയുടെയും 10 ഫോട്ടോസും അതിൻ്റെ സ്പെക്കും കാര്യങ്ങളൊക്കെ അതിലുണ്ട്.
കാറ്റലോഗിൽ ഫോട്ടോസ് ഉണ്ടാവും,
അപ്പോൾ വീഡിയോ കണ്ടതിന് ശേഷം നേരെ വന്നിട്ട് കാറ്റലോഗിലേക്ക് ഒരു ഹായ് ഇട്ടാൽ മതി.
എല്ലാം ഉണ്ടാവും കേട്ടോ, നോക്കിയാൽ മതി. അപ്പോൾ
അപ്പോൾ നമുക്ക് 2012 മോഡൽ ഡിസയർ VDI വെറും വാഗ്നറുടെ പൈസ തരാം. 3,40,000 രൂപയ്ക്ക് ഡീസൽ വണ്ടി തരാം.
3,40,000 രൂപയ്ക്ക് ഡീസൽ വണ്ടി.
2012 മോഡൽ ഡിസയർ VDI second ഓണർഷിപ്പിൽ വരുന്ന വെൽ കണ്ടീഷൻ വണ്ടി.
എത്ര ഓടിയിട്ടുണ്ടെന്നാ പറഞ്ഞേ?
ഓട്ടോ ഒന്നിൻ്റെ പുറത്ത് ഓടിയിട്ടുണ്ട്.
ഒന്നിനെ പുറത്ത് ഓടിയിട്ടുണ്ട്. പക്ഷെ 3,40,000 രൂപയ്ക്ക് ഫിനാൻസ് കയറുമല്ലോ,
3,40,000 രൂപയ്ക്ക് തരാം. ഫിനാൻസ് നമുക്ക് 3 ലാക്ക് വരെ ചെയ്ത് കൊടുക്കാൻ പറ്റും. 40 രൂപ ഇനിഷ്യൽ പേയ്മെന്റ് ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാൻ പറ്റും.
ഇറക്കാൻ പറ്റും. അടുത്തത് Swift new shape.
next 2021 model VXI, 2021 Swift VXI 6,10,000 രൂപയ്ക്ക് വരാം.
ആ, Petrol manual.
Single ഓണർഷിപ്പാണ്. 78,000 കിലോമീറ്റർ ഓടിയ മാനുവൽ ഗിയർ ബോക്സ് വരുന്ന വണ്ടി.
ഓക്കെ
ഇതിൽ വണ്ടി നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. 2021 മോഡലുണ്ട്.
ഓക്കെ.
സിംഗിൾ ഓണർഷിപ്പുമാണ്.
ആ,
വേറെ പരിക്കും കാര്യങ്ങളൊന്നുമില്ല. ലോൺ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 5.5 ലക്ഷം വരെ ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും.
യെസ്. അപ്പോൾ അടുത്ത് വരുന്നൊരു i20
next വരുന്നത് i20 2015 ഡീസലാണ്. ഇതിൽ 2015 സിംഗിൾ ഓണർഷിപ്പ് ഡീസൽ ആസ്റ്റ എന്നുള്ള ഫുൾ ഓപ്ഷൻ വണ്ടി.
ഡീസൽ. ഓക്കെ,
നമുക്കിത് 4,95,000-ന് കൊടുക്കാം.
4.95.
4.95-ന് കൊടുക്കാം. വെൽ കണ്ടീഷൻ വണ്ടിയാണ്. വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ല. ലോൺ ആണെന്നുണ്ടെങ്കിലും നമുക്ക് അഞ്ചിൻ്റെ അടുത്ത് വരെ ലോണും ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ,
അത് ചുരുങ്ങിയ ഇനീഷ്യൽ പേയ്മെൻറ്റ് എനിക്ക് തോന്നുന്നു ഒരു പത്തോ ഇരുപതോ ഉണ്ടെങ്കിൽ ഡീസൽ 2015 ആസ്റ്റ സ്വന്തമാക്കാം.
സ്വന്തമാക്കാം. ഡീസൽ മാനുവൽ ഉണ്ടോ? അടുത്ത സ്വിഫ്റ്റ്.
2014 മോഡല് VXI.
ആ, Petrol.
Petrol.
എത്ര ഓടിയുണ്ട്?
3,65,000-ന് 86,000 കിലോമീറ്റർ ഓടിയ വണ്ടി വരാം.
86,000 കിലോമീറ്റർ ഓടി വണ്ടി 3,65,000.
സ്വിഫ്റ്റ് VXI, yes, നല്ല വണ്ടി, ക്ലീൻ ആൻഡ് നീറ്റാണ്.
അറുപത്തഞ്ചല്ലേ? മൂന്ന് അറുപത്തഞ്ചല്ലേ പറഞ്ഞത്?
3.65-ന് വരാം.
ഓക്കെ.
ഇതിൽ 14ആണ്. Swift VXI single ownership, നല്ല എൻക്വയറിയുള്ള വണ്ടിയാണ്.
ആ,
ഇതിൻ്റെ ടയറും കാര്യങ്ങളൊക്കെ ഒരു 60% എബോവ് ഉണ്ട്.
ഓക്കെ,
അപ്പോൾ ലോൺ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മൂന്നേകാല് വരെ ലോൺ ചെയ്യാൻ പറ്റും. 3,25,000 വരെ ലോൺ ചെയ്യാൻ പറ്റും.
ലോൺ ചെയ്യാൻ പറ്റും അല്ലേ?
അപ്പോൾ ഒരു 40 രൂപ ഇനിഷ്യൽ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ 2014 സ്വിഫ്റ്റ് VXI ഇറക്കാം.
ഓക്കെ. ഇന്റീരിയറൊക്കെ നല്ല നീറ്റായിട്ടാണ് കിടക്കുന്നത്. ഒരു വണ്ടിയുടെ ഇന്റീരിയർ വേണമെങ്കിൽ ഒന്ന് കാണിച്ചു കൊടുത്തോ, ഞാൻ കാണിച്ചു കൊടുക്കാം.
ഇന്റീരിയറിലൊക്കെ നമ്മളെ കാറ്റലോഗിൽ അവൈലബിൾ ആണ്.
യെസ്, ഇന്റീരിയർ ഒന്ന് ജസ്റ്റ് ഞാൻ ഓടിച്ചിട്ട് കാണിക്കാം. എല്ലാം നീറ്റ് കണ്ടീഷൻ തന്നെയാണ് കിടക്കുന്നത്, വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അപ്പോൾ ഇത് ഗ്രാൻഡ് ഐട്ടൺ. ആ ആ യെസ്,
2018 മോഡല് ഫുൾ എമൗണ്ട് വേണ്ടിയ ആൾക്കാരില്ലേ, ഒന്നുള്ളൂ, ഗ്രാൻഡ് ഐറ്റം ചെയ്തുതരാം. ഇതെല്ലാം ഗ്രാൻഡ് ഐറ്റം എല്ലാ കളക്ഷനും നമുക്ക് മാക്സിമം ലോൺ ചെയ്യാൻ പറ്റും.
ലോൺ ചെയ്യാൻ പറ്റും.
അതിൽ ചില വണ്ടികൾ നമുക്ക് 100 എബോവ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ആ
നമുക്ക് 2018 ഐറ്റം ഗ്രാൻഡ് ഐറ്റം വരുന്നത് 4,15,000ആണ്. നമുക്ക് 4 ലക്ഷം വരെ ഇതിന് ലോൺ ചെയ്ത് തരാം.
ലോൺ ചെയ്യാൻ പറ്റും.
15 രൂപ ഇനീഷ്യൽ പേയ്മെന്റ് ഉണ്ടെങ്കിൽ 2018 സിംഗിൾ ഓണർഷിപ്പ് 33,000 കിലോമീറ്റർ ഓടിയ വണ്ടി സ്വന്തമാക്കാൻ പറ്റും.
ഫുൾ ട്രാക്ക് ഉണ്ടെങ്കിൽ 4.15-ഉം കിട്ടാൻ സാധ്യതയുണ്ടല്ലോ അല്ലേ?
ചാൻസ് ഉണ്ട്. അത് പറയുന്നില്ല, പറഞ്ഞാൽ നമുക്ക് 15 റുപ്യന് ഇവർക്ക് ബുദ്ധിമുട്ടാണ്ട.
അതെ, ബുദ്ധിമുട്ടാവേണ്ട.
നമുക്ക് എന്തായാലും 4 ലക്ഷം ചെയ്തു തരാം.
ഓക്കെ,
18 വണ്ടിയാണ്, സിംഗിൾ ഓണർഷിപ്പാണ്, കിലോമീറ്ററും കുറവാണ്.
കുറവാണ്. ഗ്രാൻഡ് ഐറ്റൻ്റെ അത്യാവശ്യം നല്ല കളക്ഷൻ ഉണ്ടല്ലേ?
എല്ലാം മാക്സിമം ഫണ്ടിങ് കയറും.
ഇതേതാ മോഡല്?
19 മോഡല് 4,25,000 തരാം.
ആ, 4.25.
2019 4.25, 2018 4.15.
ആ
ഇതെല്ലാം ഫണ്ടിങ് മാക്സിമം ആണ്. സിംഗിൾ ഓണർഷിപ്പാണ്, 75,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ,
ഇതിനും നമുക്ക് 4 ലക്ഷം ഞങ്ങൾ പറയുന്നുണ്ട്, ലോൺ ചെയ്ത് തരാം.
ലോൺ ചെയ്ത് തരാം,
4 ചെയ്ത് തരാം. അപ്പോൾ ഒരു 25 രൂപ ഇനീഷ്യൽ പേയ്മെന്റ് ഉണ്ടെങ്കിൽ നമുക്കിത് ഇറക്കാൻ പറ്റും.
ഇറക്കാൻ പറ്റുന്നതാണ്. വീണ്ടും ഗ്രാൻഡ് ഐട്ടൺ വെള്ള, ഏതാ മോഡല്?
17 മോഡൽ, 17 മോഡൽ 2017. ഇത് ആസ്റ്റ ഫുൾ ഓപ്ഷൻ ആണ്.
ഫുൾ ഓപ്ഷൻ ആണ്. ഓക്കെ, ആ ഇതൊക്കെ ഇത് അലോയ് വീലൊക്കെ വരുന്നുണ്ട്.
ഇതിൽ നമ്മൾ അവിടെ കണ്ടത് മാഗ്നാണ്, സ്പോർട്സും ആണ്. ഇത് ഫുൾ ഓപ്ഷൻ വരുന്ന സിംഗിൾ ഓണർഷിപ്പ് 56,000 കിലോമീറ്റർ.
ആ
ഇത് നമ്മൾ 3,99,000 തരാം. ആ എമൗണ്ട് ഞങ്ങൾ ലോൺ ചെയ്ത് തരാം. 2017 വണ്ടി 3.99, സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ആസ്റ്റ 56,000 കിലോമീറ്റർ ഓടിയത്.
3.99, 0 ഡൗൺ പേയ്മെൻറ്റ്. ആ ഓക്കെ, വീണ്ടും
നെക്സ്റ്റ് വരുന്നതും ഗ്രാൻഡ് ഐട്ടൺ 2020 വണ്ടി.
ആ
2020 വണ്ടി ഞങ്ങൾ തരാം 4.25 രൂപയ്ക്ക്.
4.25 രൂപയ്ക്ക്.
4,20,000 രൂപയ്ക്ക് സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന 65,000 കിലോമീറ്റർ ഓടിയ 2020 വണ്ടി.
ആ ഇതേതാ വേരിയൻറ്റ്?
ഇതിൽ ഇത് വരിക സ്പോർട്സ്.
സ്പോർട്സ് വേരിയൻറ്റ് വരുന്ന വണ്ടിയാണ്.
അപ്പോൾ 19, 20, 18 എല്ലാം ഇവിടെ സ്റ്റോക്കിൽ അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ് അല്ലേ?
എല്ലാം മാക്സിമം ഫണ്ടിങ്ങിൽ അവൈലബിൾ ആണ്.
യെസ്,
സിംഗിൾ ഓണർഷിപ്പ് ആണ്, കിലോമീറ്റർ കുറവാണ്.
കിലോമീറ്ററും കുറവാണ്. ഈ മൈക്കിൻ്റെ കോട്ടിനകത്തായതുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾക്കൊരു നോയ്സ് വരാൻ സാധ്യതയുണ്ട്, അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചേക്കണം. അപ്പോൾ വീഡിയോ ഒരു മിനിറ്റ്, വീഡിയോ നമ്മുടെ പല ഭാഗത്തു നിന്നുള്ള ആൾക്കാർ കാണുന്നുണ്ട് അറിയാം.
പിന്നെ സ്പെഷ്യൽ
അപ്പോൾ നിങ്ങൾ കാണുന്ന ആൾക്കാർ ഏത് ജില്ലയിൽ നിന്നാണ് വീഡിയോ കാണുന്നത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇട്ടേക്ക് കേട്ടോ. നമ്മളെ ഏതൊക്കെ ജില്ലയിൽ നിന്ന് കാണുന്നുണ്ടെന്ന് അറിയാം.
അവിടുത്തെ വാല്യൂ, അവിടുത്തെ റേറ്റ് ഒന്ന് കമന്റിൽ ഇടണേ.
അതെ, ആ നിങ്ങളുടെ സ്ഥലത്തെ ഏരിയയിലെ റേറ്റ് ഒന്ന് കമൻറ്റ് ഇട്ടോ. i20
i20 2013 i20 2,30,000 രൂപയ്ക്ക് വരാം. ഇതിലും കുറച്ചിട്ട് ഇനി വണ്ടി കിട്ടില്ല നിങ്ങൾക്ക്.
വേറെ കിട്ടൂല ഗൈസ്.
2013 i20 sports elite അല്ല, നമ്മളെ ഫ്ലൂഡിക് മോഡല് പെട്രോള് 2,30,000 രൂപയ്ക്ക്.
പെട്രോള്
ലോണാണെന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് 2.5 വരെ ലോണും കിട്ടും. 20 രൂപ നിങ്ങൾക്ക് അങ്ങോട്ട് കൊണ്ടുപോകാം.
2.5 രൂപ ലോണും കിട്ടും. ആ 20 രൂപ നിങ്ങൾക്ക് കയ്യിൽ വെക്കാം. അപ്പോൾ അടുത്തത് നിയോസ് അല്ലേ?
നെക്സ്റ്റ് വരുന്നത് നിയോസ് 2022 മോഡല് നിയോസ്,
ആ ഏതാ വേരിയൻറ്റ്?
സിംഗിൾ ഓൺഷിപ്പ്, ഇറ എന്നുള്ള 1.2 ഇറ, 25,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടേ ഉള്ളൂ.
ഓക്കെ,
2022 മോഡല് 5 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
5 ലക്ഷം
2022 നിയോസ് 5 ലക്ഷം രൂപയ്ക്ക്. മാക്സിമം ഫണ്ടിങ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് 5 തന്നെ ലോൺ ചെയ്ത് തരാൻ പറ്റും, നല്ല ഫയലാണെങ്കിൽ.
ആണല്ലേ?
യെസ്, Single ownership, 27 Kilometre.
ഇത് എത്രാമത്തെ ഓണർഷിപ്പാ? Single ownership. അടുത്തത് റിറ്റ്സ്.
റിറ്റ്സ് 2015 പെട്രോൾ വേണമെന്നുള്ള ആൾ ധൈര്യമായിട്ട് കൂടെ പോകുന്നുള്ളൂ.
ഓക്കെ,
സിംഗിൾ സെക്കൻഡ് ഓണർഷിപ്പിൽ 78,000 കിലോമീറ്റർ ഓടിയ 2015 റിറ്റ്സ് VXI 3,40,000 രൂപയ്ക്ക് വരും.
3.40.
3.40-ന് 2015 റിറ്റ്സ് VXI.
Maximum finance കയറോ?
ഇതിന് നമുക്ക് ഇത് സ്റ്റോപ്പ് ചെയ്ത മോഡൽ കൊണ്ട് 2.75 വരെ ലോൺ ചെയ്ത് തരാം.
ലോൺ ചെയ്യാൻ പറ്റും അല്ലേ?
ആ
ഓക്കെ, വീണ്ടും ഐട്ടൺ രണ്ടായിട്ട്.
നെക്സ്റ്റ് വരുന്നത് ഗ്രാൻഡായിട്ട് 2017 മോഡൽ,
ഓക്കെ,
2017 സ്പോർട്സ് എന്നുള്ള വേരിയൻറ്റ്, സിംഗിൾ ഓൺഷിപ്പ്, 78,000 കിലോമീറ്റർ.
78,000 കിലോമീറ്റർ.
യെസ്.
എത്ര നമ്മുടെ വില?
ചില നമ്മൾ 3,80,000 രൂപയ്ക്ക് വരാം.
80,
2017, 3 80, 80, 380.
80. ഓക്കെ, 3.80 ആണ്. ഇതിന് മാക്സിമം ഫണ്ട് കയറും,
നമുക്ക് ആ എമൗണ്ട് ഫണ്ട് ലോണും ചെയ്തുതരാം.
ലോണും ചെയ്യാൻ പറ്റും കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് കുറഞ്ഞ വണ്ടികളും കൂടി ഉണ്ട്.
നമുക്ക് ഫിനാൻസിൻ്റെ ഡീറ്റെയിൽ, അപ്പോൾ നമ്മളിപ്പോൾ വെറുതെ വീഡിയോയിൽ ലോൺ ചെയ്തുതരാം ചെയ്തുതരാം എന്ന് പറയണ്ട.
ആ
നമുക്ക് വീഡിയോയിലേക്ക് നമ്മളെ ഫിനാൻസിൻ്റെ എക്സിക്യൂട്ടീവ് ആയിട്ട് ഒരാളുണ്ട് ബാങ്കിൻ്റെ സൈഡിൽ നിന്നുള്ള, അവരെ ഇതിലേക്ക് കണക്ട് ചെയ്യാം.
ആ ആ അപ്പോൾ ഫിനാൻസിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് പറയാനായിട്ട് ഫിനാൻസിൻ്റെ സ്റ്റാഫ് വന്നിട്ടുണ്ട്. പേര് പറഞ്ഞു?
പുണ്യ.
പുണ്യ അല്ലേ? ഓക്കെ, നമ്മളപ്പോൾ വീഡിയോയിൽ സീറോ ഡൗൺ പേയ്മെൻറ്റ് വണ്ടികളുണ്ടെന്ന് വെച്ച് കീച്ചിട്ടുണ്ട്, കൊടുക്കൂലേ? എന്താണ് നമുക്ക് സീറോ ഡൗൺ പേയ്മെൻറ്റ് കിട്ടാനായിട്ട് മാക്സിമം ഒരു സിബിൽ സ്കോർ 600 650 ഒക്കെ ഉണ്ടെങ്കിൽ ഫിനാൻസ് ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ? ഒന്ന് ഡീറ്റെയിൽസ് പറഞ്ഞു കൊടുത്താൽ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്.
നമുക്ക് ലോൺ ചെയ്യാൻ വേണ്ടിയിട്ട് ആധാർ കാർഡ്, പാൻ കാർഡ്, ഒരു 6 month bank statement, land ടാക്സും ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ മതി. വാല്യുവേഷനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നമുക്ക് ലോൺ അപ്രൂവ് ആവുക. അപ്പം മാക്സിമം വാല്യുവേഷൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ലോണ് വണ്ടീൻ്റെ എത്രയാണോ വില അതിന് ചിലപ്പം ആ വിലയ്ക്ക് കിട്ടും, ചിലപ്പോൾ അതിനെക്കാട്ടും കൂടുതൽ കിട്ടും.
കൂടുതൽ കിട്ടാം. ആ,
അപ്പം വാല്യുവേഷൻ ആണ് മെയിനായിട്ട്. അപ്പം 650 മാക്സിമം മിനിമം നമുക്ക് സിബിൽ സ്കോർ ഉണ്ടെങ്കിൽ മാക്സിമം ലോൺ കൊടുക്കാൻ പറ്റും.
ലോൺ കൊടുക്കാൻ പറ്റും അല്ലേ? ഇപ്പോൾ ഡോക്യുമെന്റ്സ് സബ്മിറ്റ് ചെയ്ത എത്ര സമയത്തിനുള്ളിൽ അല്ലെ എത്ര ദിവസത്തിനുള്ളിൽ നമുക്ക് എല്ലാ പ്രോസസ്സും
ഡോക്യുമെന്റ്സ് നമുക്ക് ഇപ്പം ഈ ടൈം കിട്ടുകയാണെങ്കിൽ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ സിബിൽ നോക്കാം.
ആ എലിജിബിലിറ്റി ഒരു മണിക്കൂറിനുള്ളിൽ ചെക്ക് ചെയ്യാം.
എന്നിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ലോഗിൻ ചെയ്യാം. ഒരു 1 അവർ ഒന്നും വേണ്ട, നമുക്ക് 10 മിനിറ്റ് കൊണ്ട് തന്നെ ചെക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെക്ക് ചെയ്യാം. എന്നിട്ട് ഡോക്യുമെന്റ്സ് സബ്മിറ്റ് ചെയ്ത ഒരു 3-4 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ പരിപാടി
പരിപാടി കഴിയും മാക്സിമം.
മൂന്ന് വർക്കിംഗ് ഉണ്ട്. കംപ്ലീറ്റ് ഡോക്യുമെന്റ്സ് കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ 3 വർക്കിംഗ് ഡേയിൽ വണ്ടി ഇറക്കി കൊടുക്കാം.
വണ്ടി ഇറക്കി കൊടുക്കാം അല്ലേ?
യെസ്
അപ്പോൾ നിങ്ങൾക്ക് ഫിനാൻസിന് എന്തെങ്കിലും സംശയങ്ങൾ ഇനി കൂടുതലായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കമൻ്റായിട്ട് ഇടുകയോ നേരിട്ട് വിളിക്കുകയോ ചെയ്താൽ മതി, നമ്മൾ ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ thank you so much Punya. Okay, thank you so much Punya. Okay, അപ്പോഴേക്കാ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യല്ലേ?
യെസ്.
അപ്പോൾ ഓണത്തിൻ്റെ കിടുക്കൻ ഓഫറുകളൊക്കെ ഉണ്ട്. നിങ്ങൾ വരിക, വണ്ടി എടുക്കുക. കുറഞ്ഞ വിലയുടെ വണ്ടികളുണ്ട്. പിന്നെ അങ്ങനെ റീപ്ലേസ്മെൻ്റ് ഉള്ളതോ മേജറായിട്ട് ഇടിച്ചതോ വെള്ളം കയറിയതോ ഉള്ള വണ്ടികളൊന്നും ഇവിടെ ഇല്ല കേട്ടോ. അങ്ങനെയുള്ള വണ്ടികളൊന്നും ഉണ്ട് നിങ്ങൾ വിചാരിക്കാൻ വേണ്ട,
എന്തെങ്കിലും വണ്ടികൾ നമ്മൾ റീപ്ലേസ് ചെയ്യും. നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും തെളിയിക്കാൻ പറ്റുന്ന എവിഡൻസ് ഉണ്ടെങ്കിൽ ഞങ്ങൾ ആ ഫണ്ട് റീഫണ്ട് ചെയ്ത് തരും.
അതെ, റീഫണ്ട് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ കുറഞ്ഞ വില റേറ്റ് കുറച്ച് കൊടുക്കുമെന്ന് പറഞ്ഞാൽ വണ്ടി മോശമായിട്ടല്ല. പിന്നെ നിങ്ങൾക്ക് വണ്ടി എക്സ്ചേഞ്ച് ഓപ്ഷൻ ഉണ്ടോ?
എക്സ്ചേഞ്ച് എടുക്കാം. നമ്മൾ വാല്യുബിൾ ആയിട്ടുള്ള അതേമാതിരി പെർഫെക്റ്റ് ആയിട്ടുള്ള വണ്ടികൾ ഉണ്ടെങ്കിൽ നമ്മൾ എടുക്കുകയുള്ളൂ.
പെർഫെക്റ്റ് ആണല്ലോ, തിരിച്ചു കൊടുക്കാനുള്ളതല്ലേ.
യെസ്, ഡെലിവറി കൊടുക്കാം.
പിന്നെ ഡെലിവറി ഉണ്ടോ നമുക്ക്? ഓൾ കേരള വണ്ടി
ഡെലിവറി കൊടുക്കാം. കേരളം എവിടെയും കൊടുക്കാം. അവർ വണ്ടി വന്ന് ചെക്ക് ചെയ്യണമെന്നുള്ളൂ.
ചെക്ക് ചെയ്യണം.
നമ്മൾ ഒരുപാട് പേര് നമ്മളെ പുറത്തുനിന്നൊക്കെ വിളിക്കുന്നതാണ്, നിങ്ങൾ വീട്ടിൽ വണ്ടി കൊണ്ടുപോയി കൊടുക്കുന്നുള്ളത്.
ആ
അങ്ങനെയുള്ള ഓപ്ഷൻസ് ഉണ്ട്. അവരുടെ റിലേറ്റീവോ ഫ്രണ്ട്സോ ആരെങ്കിലും വന്നിട്ട് വണ്ടി ഇൻസ്പെക്ഷൻ നടത്തി ഓക്കെ ആണെങ്കിൽ ഞങ്ങൾ ഡ്രൈവറെ ഏൽപ്പിച്ചിട്ട് വീട്ടിലെത്തിച്ചു കൊടുക്കാം.
കണ്ട് അതെ വീട്ടിലെത്തിച്ചു കൊടുക്കുന്നതായിരിക്കും.
ഓക്കെ,
അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വരാം. വേറെ ഒന്നും പറയാനില്ലല്ലോ. നമുക്ക് ഓൾ കേരള ഫിനാൻസ് ഉണ്ടല്ലോ, എല്ലാ ഓപ്ഷൻസും ഉണ്ട്.
അതെ,
ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻ്റായിട്ട് ഇട്ടാൽ മതി. അപ്പോൾ ഞങ്ങൾക്ക് തിരിച്ചു പോകാനുള്ള ട്രെയിനിൻ്റെ സമയമായി. Thank you so much.
Yes.
അപ്പോൾ അടുത്ത വണ്ടികൾ വരുമ്പോൾ കാണാം. Tata, bye bye.